ഗുഡ് മോർണിംഗ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപയായിരിക്കും. വൺ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ്, ഇതിന്റെ ഒരു പ്ലാന്റിന് 50 രൂപയായിരിക്കും, ഗോൾഡൻ ഡാലിയയുടെ പ്ലാന്റ്. ഇനി അടുത്തതും ഒരു പ്ലാന്റിന് 50 രൂപ തന്നെയായിരിക്കും കേട്ടോ. ഫ്ലവറിങ് ബിഗോണിയയുടെ പ്ലാന്റാണ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് ഒരു പ്ലാന്റിന് 30 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അഗ്ലോണിമയുടെ ഒന്ന് രണ്ട് കളക്ഷൻസ് അവൈലബിൾ ആണ്. ഈ ഒരു അഗ്ലോണിമ റേറ്റ് വരുന്നത് 50 രൂപയായിരിക്കും. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് അഗ്ലോണിമ വെറൈറ്റിയും റേറ്റ് വരുന്നത് 50 രൂപയായിരിക്കും. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഈ ഒരു യെല്ലോ കളർ കാനവാഴയുടെ പ്ലാന്റ് ഉണ്ട്. 50 രൂപയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്, കലാത്തിയുടെ പ്ലാന്റ്. ഇതും 50 രൂപ തന്നെയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്തത് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്, നമ്മുടെ 10 മണി റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ് പ്ലാന്റ് റേറ്റ് വരിക. ഇനി നെക്സ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അടുത്തത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. പീസ് ലില്ലിയുടെ പ്ലാന്റ് 50 രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ്. അടുത്തതും കലാത്തിയുടെ തന്നെ പ്ലാന്റാണ്. ഈ ഒരു വെറൈറ്റിക്ക് 50 രൂപയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്.